നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽസിന് ഇതാ ഒരു സുവർണ അവസരം. സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലെ three star, four star, five star ഹോട്ടലിലേക്ക് ഹൗസ് കീപ്പിംഗിനാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ആയിരത്തി അറുന്നൂറ് Saudi riyal. Diploma or degree hotel management ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധിയുണ്ട്. ഇത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ ഹോട്ടൽ ജോലിക്കാർക്ക് കുവൈറ്റിലേക്ക് ഒരു സുവർണ അവസരം. കുവൈറ്റിലെ ഒരു ലീഡിംഗ് റെസ്റ്റോറന്റ് ഗ്രൂപ്പിലേക്ക് സൂപ്പർവൈസേഴ്സിന് ആവശ്യമുണ്ട്. സൂപ്പർവൈസറിന്റെ സാലറി ഇരുന്നൂറ് കുവൈറ്റ് ദിനാർ. അപ്പൊ ഇതിന് ഹോട്ടൽ സൂപ്പർവൈസർ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുണ്ട്. അടുത്ത ഒഴിവ് കുക്കിന്റേതാണ്. കുക്കിന് സാലറി നൂറ്റി അൻപത് കുവൈറ്റ് ദിനാറാണ്. കുക്കുമാർക്ക് ബർഗർ, പാസ്ത പോലുള്ള ഐറ്റംസ് ഉണ്ടാക്കിയുള്ള ഒരു പരിചയം ആവശ്യമാണ്. അടുത്തത് കാർ ഡ്രൈവേഴ്സിന്റെയാണ്. ഇരുപത് ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗൾഫ് ലൈ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഇതിന്റെ സാലറി വരുന്നത് നൂറ്റി അൻപത് കുവൈറ്റ് ദിനാറാണ്. അടുത്ത ഒഴിവ് കോമി. അത് പത്തൊഴിവുണ്ട്. ഇവർക്ക് ഹോട്ടലിൽ കോമിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. ഇതിന്റെ ഏജ് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇത് രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. Number ഒരിക്കൽ കൂടി eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പ്രമുഖ ബേക്കറിയിലേക്ക് വിവിധ ജോലികളിൽ ആളുകളെ ഉടൻ ആവശ്യമുണ്ട്. ബ്രാഞ്ച് മാനേജർ. ഇതിന്റെ ഒഴിവുകൾ വരുന്നത് എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്. അടുത്തത് ക്യാഷ്യറുടെ ഒഴിവാണ്. ഇത് എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അടുത്ത സ്റ്റാൾമാൻ, ഇത് ഒഴിവ് ആലപ്പുഴയിൽ മാത്രമാണ്. ഷവർമ മേക്കറുടെ ഒഴിവ് ആലപ്പുഴയിലാണ്. Cleaning boy Alappuzha, ടീ ഓർ ജ്യൂസ് മേക്കർ, അതും ആലപ്പുഴയിലാണ്. വെയിറ്റർ എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം. ആകർഷകമായ ശമ്പളമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ട്. ഇതിന് മുൻപരിചയമില്ലാത്തവർക്കും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട, കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero double six eight four three double five. ഒരു നമ്പർ കൂടിയുണ്ട്, eight triple one eight six two six zero seven. ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അടുത്തത് തൃശൂർ ജില്ലയിൽ ഹൗസ് വയറിംഗ്, ഷോപ്പ് വയറിംഗ് ചെയ്ത് പരിചയമുള്ള പരിചയസമ്പന്നരായ ഇലക്ട്രീഷ്യന്മാരെയും പ്ലംബർമാരെയും താമസിച്ച് ജോലി ചെയ്യുന്നതിന് ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അക്കോമഡേഷനും ലഭിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four eight one two three four two one. Number ഒരിക്കൽ കൂടി, nine zero four eight one two three four two nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, പെരുമ്പാവൂരിൽ കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് ഒഴിവുകളുണ്ട്. കട്ടർ, ഫിറ്റർ, ഫേബ്രിക്കേറ്റർ, ഹെൽപ്പർ എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പം പരിചയസമ്പന്നർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പം ഇത് ഹെൽപ്പർ തസ്തികയിലേക്ക് സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ആകർഷകമായ ശമ്പളമുണ്ട്. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസവും ലഭ്യമാണ്. ഫാബ്രിക്കേറ്റർക്ക് ഡെയിലി ആയിരം രൂപയാണ് ലഭിക്കുക. ഫിറ്റർക്ക് ആയിരം രൂപ ഡെയിലി ലഭിക്കും. ഹെൽപ്പർക്ക് അഞ്ഞൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. അപ്പം ഈ ഈ ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four double six four five zero eight six. അടുത്ത number nine double four six zero double seven double three six. അടുത്ത number seven five one zero two one seven double three six. ഒരു നമ്പർ കൂടിയുണ്ട്, nine double four double seven eight five double three six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, വീട്ടുജോലിക്കും കുഞ്ഞുങ്ങളെ നോക്കാനുമായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ കഴക്കൂട്ടം, തിരുവനന്തപുരം. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പർ ആണ് nine six two six four one six one eight nine. ഈ നമ്പറിൽ കോൾ ചെയ്യുക. അടുത്ത ഒഴിവ്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുവാനായിട്ട് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളും ഒക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven one seven two five double two double four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങളുണ്ട്. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന് ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Tenth, plus two, degree, diploma, I T I അത് തോറ്റവർക്കും ഇതിന് അവസരമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ പറയാം. Double eight nine one nine three seven double eight seven. അടുത്ത number nine seven four seven nine seven five three double two. ഒരു നമ്പർ കൂടിയുണ്ട്, eight zero seven five zero seven two five double three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ റെസ്റ്റോറന്റിലേക്ക് ടീ ഓർ ജ്യൂസ് മാസ്റ്ററിനെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four double seven three zero eight seven three. മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ കോൾ ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അടുത്തത് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡീസ് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആകർഷകമായ സാലറിയും ലഭിക്കും. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight two eight one seven six nine double one five. ഒരു നമ്പർ കൂടിയുണ്ട്, eight one three six double eight zero one zero four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നിരവധി തൊഴിലവസരങ്ങൾ. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെ ആയുർ ബ്രിങ്ക കമ്പനിയുടെ യൂണിറ്റുകളിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന്റെ ഒഴിവുകൾ packing, helper, supervisor, delivery, distribution, ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. അപ്പൊ ഇതൊരു സ്ഥിര നിയമനമാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero two four zero nine seven three zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പള്ളുരുത്തിയിലാണ്. അവിടെ രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിനായിട്ടൊരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പം നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി.
സാലറിയും മറ്റു കാര്യങ്ങളും ഒക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട phone number triple nine five six one six five four six. Number ഒരിക്കൽ കൂടി triple nine five six one six five four six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓരോ ഒഴിവിനും ഞാൻ ഫോൺ നമ്പറുകൾ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.